Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ NTPC പൊതുമേഖലാ സ്ഥാപനമായ ടെൽക്കിൽ നിന്ന് പിന്മാറുന്ന കാര്യം സർക്കാർ തലത്തിൽ ചർച്ച ചെയ്തു വരികയാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. അങ്കമാലിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ NTPC ടെൽക്കിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനമെടുത്ത നടപടി മുഖ്യമന്ത്രിയും NTPC ചെയർമാനും വ്യവസായ മന്ത്രിയും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചേർന്ന് ചർച്ച ചെയ്തു വരികയാണ്. കോവിഡ് പ്രതിസന്ധി മൂലം കഴിഞ്ഞ വർഷം ടെൽക്കിന്റെ ടേൺ ഓവറിൽ ഇടിവ് സംഭവിച്ചിരുന്നു.
കഴിഞ്ഞ വർഷം ഇതിന് മുൻപ് കോവിഡ് കാലഘട്ടത്തിലുണ്ടായ പല പ്രതിസന്ധികളെ തുടർന്ന് കമ്പനിയുടെ ടേൺ ഓവറിൽ കുറവ് സംഭവിക്കുകയുണ്ടായി. എന്നാൽ 2 കോടി 85 ലക്ഷം, 2.85 ക്രോഴ്സിൻ്റെ ലാഭമാണ് ഇപ്പോൾ അവർ ഈ കഴിഞ്ഞ 23-24 സാമ്പത്തിക വർഷം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത സാമ്പത്തിക വർഷത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് പ്രധാനമായിട്ടും പ്ലാൻ ചെയ്തിട്ടുള്ളത്. മികച്ച രീതിയിൽ ഓർഡറുകളുണ്ട്. എന്നാൽ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ഒരു ക്രൈസിസാണ് ടെൽക്ക് നേരിടുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സഹായം നിലയിൽ 40 കോടി രൂപ വായ്പ എടുക്കുന്നതിനുള്ള ഗ്യാരണ്ടി നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ സമീപനം അനുസരിച്ച് പബ്ലിക് സെക്ടറുകൾ എടുക്കുന്ന ഗ്യാരണ്ടി പോലും ഗവൺമെൻറ്റിൻ്റെ ബോറോവിങ് ലിമിറ്റിനകത്ത് ഉൾപ്പെടുന്ന പ്രതിസന്ധിയുണ്ട്. എങ്കിൽ പോലും ടെൽക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് അതിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം അവർക്ക് ബാങ്കിൽ നിന്ന് സ്വീകരിക്കാൻ ഗവൺമെൻറ് ഗ്യാരണ്ടി നൽകി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒഴിഞ്ഞു കിടക്കുന്ന ഗവൺമെൻറ് അംഗീകരിച്ച തസ്തികകളെല്ലാം തന്നെ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴി നിയമനം നടത്താനുള്ള നടപടികൾ ഇവർ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പബ്ലിക് സെക്ടർ യൂണിറ്റുകളിലെല്ലാം നിയമനം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിവേഗത്തിൽ തന്നെ ഒഴിവുകൾ പൂർത്തീകരിക്കാനായിട്ട് കണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി ഒരു 4-5 കോടിയോളം രൂപയുടെ ലാഭം അടുത്ത വർഷം ഉണ്ടാക്കാവുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാ 3 മാസം കൂടുമ്പോൾ നമ്മുടെ Bureau of Public Industries Transformation BPT ഈ സ്ഥാപനം സംബന്ധിച്ച് റിവ്യൂ നടത്തുന്നുണ്ട്. പ്രൊഫഷണലായി പ്രവർത്തിക്കുന്ന ഒരു മേൽനോട്ട സംവിധാനമാണ് BPTയുടേത്. അവർ 3 മാസം കൂടുമ്പോൾ റിവ്യൂ നടത്തും. അതാണ്.
2023-24 സാമ്പത്തിക വർഷത്തിൽ 2.85 കോടി രൂപ ലാഭം ഉണ്ടാക്കിയതായും മന്ത്രി പറഞ്ഞു.
വിധിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ട്. അതിൻ്റെ വിശദാംശങ്ങൾ എനിക്ക് ലഭിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഇപ്പോൾ സുപ്രീം കോടതി ബംഗാൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് VC-മാരെ നിയമിക്കുമ്പോഴും സംസ്ഥാന സർക്കാരിൻ്റെ അഭിപ്രായം നിർദ്ദേശത്തിന് ഒന്ന് പരിഗണിക്കണം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ സർവകലാശാലകൾ രൂപീകരിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും സംസ്ഥാന ലിസ്റ്റിൽ 30 പ്രകാരം സംസ്ഥാന നിയമസഭകൾക്കാണ് അധികാരം. Incorporation and regulation of the universities, അത് സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്.
എന്നാൽ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നത് UGC regulation ഈ സംസ്ഥാന നിയമത്തിന് മുകളിൽ നിന്നു. യഥാർത്ഥത്തിൽ അത് ഇനിയും പരിശോധിക്കേണ്ട ഒരു ഭാഗമാണ്. കാരണം സംസ്ഥാന നിയമസഭ ഒരു നിയമം പാസ്സാക്കുന്നതും ലോകസഭ അല്ലെങ്കിൽ പാർലമെന്റ് ഒരു നിയമം പാസ്സാക്കുന്നതും ഭരണഘടനാനുസൃതമായി 3 വായനകൾക്ക് ശേഷമാണ്. സർക്കാരിന്റെ ഉത്തരവ് പാർലമെന്റിലെ നിയമസഭ വയ്ക്കുന്നേ ഉള്ളൂ ഈ റെഗുലേഷനുകൾ. അത് ഇതുപോലെ ചർച്ച ചെയ്യുന്നതല്ല. അങ്ങനെ മേശപ്പുറത്ത് വയ്ക്കുന്ന റെഗുലേഷൻ ഇത്ര നാൾ കഴിഞ്ഞാൽ അംഗീകരിച്ചായി പരിഗണിക്കപ്പെടുന്ന ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ മാത്രം നിയമസഭ പാസ്സാക്കുന്ന ഒരു നിയമത്തിന് മുകളിലാണ് എന്നുള്ള കോടതിയുടെ വ്യാഖ്യാനം തന്നെ ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ്. ഇപ്പം നമ്മുടെ ബില്ലുകളെ സംബന്ധിച്ച് ഞങ്ങൾ സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള കേസിൽ ഇപ്പോൾ ആ കാര്യങ്ങൾ ഉൾപ്പെടെ ഉന്നയിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ സർവകലാശാലകൾ പ്രവർത്തിക്കുമ്പോൾ ചാൻസലറാണ്, ഗവർണറല്ല യഥാർത്ഥത്തിൽ. സർവകലാശാലകൾ ചാൻസലറേ ഉള്ളൂ. അത് ഗവർണറായ ആളെ നമ്മൾ നിശ്ചയിക്കുന്നത് നിയമസഭ നൽകുന്നൊരു അധികാരം മാത്രമാണ്. അതൊരു പരമാധികാര റിപ്പബ്ലിക്കാണ് എന്ന മട്ടിൽ നമുക്ക് കാണാൻ പറ്റില്ല. നിയമസഭയിലെ പാസ്സാക്കിയ നിയമം നൽകുന്ന അധികാരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അതിൽ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കോടതി വിധിയുടെ വിശദാംശങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് സർക്കാർ കോടതിയുടെ മുമ്പിൽ, സുപ്രീം കോടതിയുടെ മുമ്പിലും ബില്ലുകളെ സംബന്ധിച്ച് നിൽക്കുന്നുണ്ട്. അതിൽ കൂടി വ്യക്തത വരുമ്പോൾ കാര്യങ്ങൾ കുറെ കൂടി നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ്.
ബാംബു കോർപ്പറേഷന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി യോഗം ചേരുമെന്നും മന്ത്രി അറിയിച്ചു.
പിന്നെ കഴിഞ്ഞ ബാംബു കോർപ്പറേഷൻ്റെ യോഗം വിളിച്ചിട്ടുണ്ട്. ബാംബു കോർപ്പറേഷനും വലിയ പ്രതിസന്ധിയിലായിരുന്നു. നിങ്ങൾക്കറിയാവുന്ന പോലെ നേരത്തെ GST collect ചെയ്യുന്നത് അടയ്ക്കാത്തതുകൊണ്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഗവൺമെൻറ് അതിനാവശ്യമായ സഹായം പ്രത്യേകമായി നൽകി. GST പ്രശ്നത്തിൽ നിന്ന് ബാംബു കോർപ്പറേഷന് അതിൽ നിന്നും പരിഹരിക്കാൻ കഴിഞ്ഞു. വീണ്ടും പ്രൊഡക്ഷനിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും പ്രതിസന്ധി ശക്തമായി തന്നെ സ്ഥാപനം നേരിടുന്നുണ്ട്. ശമ്പളം കൊടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് കൂടി പരിഗണിച്ച് ഗവൺമെൻറ് ബഡ്ജറ്റിൽ നൽകിയിട്ടുള്ള ഫണ്ട് ലഭിക്കുമ്പോൾ തിരിച്ചു കൊടുക്കണമെന്ന വ്യവസ്ഥയോടുകൂടി ഇപ്പോൾ 1 കോടി രൂപ പ്രത്യേകം ശമ്പളം നൽകുന്നതിന് വേണ്ടി ബാംബു കോർപ്പറേഷന് അനുവദിച്ചിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ വർക്കിംഗ് ക്യാപിറ്റൽ സപ്പോർട്ട് കിട്ടുമ്പോൾ അത് തിരിച്ച് നൽകണം എന്ന വ്യവസ്ഥയിലാണ് അത് അനുവദിച്ചിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യാനായിട്ട് ഒരു കാര്യം നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു കടുത്ത പ്രതിസന്ധി ആ മേഖല നേരിടുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.